യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കരുനാഗപ്പള്ളിയിൽ നടന്ന പരിപാടി സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബറിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. കരുനാഗപ്പള്ളിയിൽ നടന്ന പരിപാടി സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കെ സി വേണുഗോപാൽ എംപി പരിപാടിയിൽ പങ്കെടുത്തു. സംഘടന ഏർപ്പെടുത്തിയ വ്യാപാരികളുടെ കുടുംബങ്ങൾക്കുള്ള ക്ഷേമ ഫണ്ട്, മരണാനന്തര ഫണ്ട് സഹായ വിതരണം എന്നിവ കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് വിതരണം ചെയ്തു.
കാരണം 2872 വ്യാപാര സ്ഥാപനങ്ങൾ ഈ കൊല്ലം ജില്ലയിൽ തന്നെ നഷ്ടപ്പെട്ടു. ഹൈവേ വികസനത്തിന് വ്യാപാരികൾ എതിരല്ല. ഹൈവേ വികസനം അനിവാര്യ ഘടകം തന്നെയാണ്. എങ്കിൽ തന്നെയും വ്യാപാരികളുടെ വിഷയങ്ങൾ, അതിനെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ശക്തമായ സമരം നമ്മൾ നടത്തേണ്ടി വന്നു. ഷിഫ്റ്റിംഗ് ചാർജ് ഇനത്തിൽ 75,000 രൂപ നൽകിയാണ് അദ്ദേഹം ഈ വ്യാപാര സ്ഥാപനം മാറ്റേണ്ടത്.
യുഎംസി ജില്ലാ പ്രസിഡന്റ് നിജാം ബഷി അധ്യക്ഷത വഹിച്ചു. ജി ബാബുക്കുട്ടൻ പിള്ള സ്വാഗതം ആശംസിച്ചു. വ്യാപാരി സംഘം പ്രസിഡന്റ് എ എ കരീം വിവാഹ ധനസഹായ വിതരണം നിർവഹിച്ചു. എസ് ഷംസുദ്ദീൻ, ശ്രീകുമാർ വള്ളിക്കാവ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Sasthamkotta.